ലാ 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 ലാ. എന്തടാ? എന്താണ്? എന്തുണ്ടായി?
വെറുതെ ടീച്ചർ വെറുതെ അടിച്ച്.
എങ്ങട്ട്?
ഇങ്ങട്ട്.
നോക്കട്ടെ. അല്ലോ, അത് പാടായിക്കണല്ലോ. ഇത് എങ്ങനെ ഇങ്ങനെ പാടായത്?
ടീച്ചർ ഏത് ചെക്കന്റെ കാലുമ ചവിട്ടി, എന്നിട്ട് ചോരാക്കി.
ആ,
എന്നിട്ട് ആ ചെക്കൻ പറഞ്ഞു ഓന്റെ കാലിലോ ഇങ്ങനെ ഞാൻ ചവിട്ടിന്ന്. എന്നിട്ട് ഓന്റെ ഏത് വലിയ
ഇതെങ്ങനെ ഇതിപ്പോ എങ്ങനെ ഇങ്ങനെ പാടായത്? ഇത് ടീച്ചറായതാ?
ആ.
നിക്ക്, നീ പോയി കുളിക്ക്, നീ പോയി കുളിക്ക്, പോയി കുളിച്ചിട്ട് വാ, ഞാൻ ഭക്ഷണം എടുത്തരാം. ഹലോ, മായ ടീച്ചറല്ലേ? ആ, ഞാൻ നൂഹുന്റെ അമ്മേ. നിങ്ങക്ക് എന്റെ മോനെ സ്കൂളിലേക്ക് പറഞ്ഞേക്കണത് പിച്ചിട്ടും അടിച്ചിട്ടും ചെയ്യാനാ? കുട്ടി ഇവിടെ വന്നിട്ട് കരഞ്ഞിട്ട് പറഞ്ഞല്ലോ. മാത്രല്ല ഓന്റെ കയ്യിന്റെ മുകളിൽ പാടുണ്ട്. നിങ്ങക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ എന്റെ കുട്ടിയുടെ കാലിന്റെ മുകളിൽ കടിച്ചൂടെ, അല്ലെങ്കിൽ കയ്യിന്റെ മുകളിൽ കടിച്ചൂടെ? നിങ്ങൾ എന്തിനാണ് ഈ പിച്ചാനെന്നുള്ളതിനൊക്കെ നിക്കാൻ നിക്കണത്? ഇന്നാളും ഇതേപോലെ ഉണ്ടായി കുട്ടിനെ പിച്ചിട്ട് മാന്തിട്ടും പറഞ്ഞേക്കല്. എന്തെങ്കിലും ഇവിടെ ഗുണ്ടായിസ് നടത്തുന്നത്? അതെ, ടീച്ചർ കൂടുതൽ വർത്താനൊന്നും പറയാൻ നിക്കണ്ട, മനസ്സിലാവണ്ട? ആൺകുട്ടികളാവുമ്പോ ഇത്തിരി കളിയും ചിരിയും തല്ലൂടലും ഒക്കെ ഉണ്ടാവും. ഞാനേ കുട്ടികളെ തല്ലണ്ടാന്ന് പറഞ്ഞ അമ്മല്ല, നിങ്ങൾ തല്ലിക്കോളി. കാലിന്റെ ഓട്ടിക്ക് നിങ്ങൾക്ക് അടിച്ചൂടെ? കാലുമൊക്കെ അടിച്ചൂടെ? ഈ പിച്ചിട്ട് കുട്ടികളെ മുറിയാക്കാൻ പാടുണ്ടാ? നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഇന്നത്തെ കാലത്ത് മക്കളെ നോക്കാൻ പോലും പാടില്ല എത്ര നേരം പോലെ. കൈ ചൂണ്ടാൻ പാടില്ല, ഭീഷണിപ്പെടുത്താൻ പാടില്ല, ചീത്ത പറയാൻ പാടില്ല. അതാണ് നിയമം. ഇതിനിടയ്ക്ക് എന്റെ കുട്ടിനെ അങ്ങനെ പിച്ചിട്ട് വന്നാൽ ഞാൻ നാളെ നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കും ഞാന്. ആഹാ, ഇത്തിരി ചേത്ത പൊടിമക്കളെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞിട്ട് പിച്ചേ. നിങ്ങക്ക് എന്തിന്റെ ആവശ്യം? നിങ്ങക്ക് കയ്യിന്റെ അടിയൊക്കെ വടി വെച്ച് അടിച്ചൂടെ? നിങ്ങൾ എന്തിനാണ് കുട്ടിനെ പിച്ച് മുറിയാക്കാൻ നിക്കണത്? ഇനി മേലെ എന്റെ കുട്ടിനെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കാണിച്ചു നിങ്ങളെ സ്കൂളിലേക്ക് ഞാൻ കയറി വരും ട്ടാ. ആ, എന്റെ കുട്ടിയെ വാപ്പണ്ട് വരട്ടെ, നിങ്ങളൊരു തീരുമാനം ഉണ്ടാക്കണല്ലോ.